നെക്സ്റ്റ് കല്യാണം ലോഡിംഗ്. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ഇഷാനി കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിനടിയിലെ പ്രധാന കമന്റായിരുന്നു ഇത്. സുഹൃത്തായ അർജുൻ നായർക്ക് ജന്മദിനാശംസകൾ നേർന്നാണ് ഇഷാനി കൃഷ്ണ അർജുനൊപ്പമുള്ള ചിത്രവും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇഷാനി ചിത്രം പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ആരാധകരിൽ പലരും ആ ചോദ്യവുമായെത്തി. കുടുംബത്തിലെ അടുത്ത കല്യാണത്തിന്റെ അറിയിപ്പാണോ എന്നായിരുന്നു പ്രധാന ചോദ്യം. കൂടുതൽ ചിരികളും സാഹസികതകളും മറക്കാനാവാത്ത നിമിഷങ്ങളും ഒരുമിച്ചുണ്ടാവട്ടെ എന്ന കുറിപ്പോടെയായിരുന്നു ഇഷാനി അർജുൻ ജന്മദിനാശംസകൾ നേർന്നത്. ഇരുവരും കടൽത്തീരത്ത് ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും പോസ്റ്റിലുണ്ടായിരുന്നു. അതിനിടെ നെക്സ്റ്റ് കല്യാണം ലോഡിംഗ്, അമേസിംഗ് ജോഡി എന്നിങ്ങനെ കമന്റുകളുമായി ആരാധകരും ചിത്രം ഏറ്റെടുത്തു. സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി ആരാധകരുള്ള കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറും മക്കളായ അഹാനയും ദിയും ഇഷാനിയും ഹൻസികയുമെല്ലാം ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. അടുത്ത ഇതിനു പിന്നാലെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു മില്യണിലേറെ ഫോളോവേഴ്സുള്ള ഇഷാനിയുടെ പുതിയ പോസ്റ്റും സാമൂഹിക മാധ്യമങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്.